Ayya Vanakkam. നമ്മുടെ the great Nicobar project, ഇങ്ങനൊരു പ്രോജക്റ്റ് വരുന്നുണ്ട്. ഒരു യമണ്ടം പ്രോജക്റ്റാണ്. ഈ പ്രോജക്റ്റ് സാക്ഷാത്കരിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ ലോക വ്യാപാരത്തെ നിയന്ത്രിക്കുമെന്നുള്ളതാണ് ഈ പ്രോജക്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതിന് ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് സ്വാഭാവികമായിട്ടും CONGRESS രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യ ന്യൂക്ലിയർ പവർ ആയപ്പോൾ അന്ന് ചിദംബരണ്ണൻ പാർലമെൻറ്റിൽ നിന്ന് പറഞ്ഞത്, ഇന്ത്യക്ക് എന്തിനാണ് ന്യൂക്ലിയർ പവർ, ഇന്ത്യ എന്തിനാണ് ന്യൂക്ലിയർ പവർ ആകുന്നത്? ഇന്ത്യ ചൈനയ്ക്കടുത്ത് റോഡ് പണിയണോ എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ AK Antony, അന്നത്തെ ഡിഫൻസ് മിനിസ്റ്റർ, വെടികൊണ്ടാൽ ഹൃദയാഘാതം വരുന്ന ആ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞത്, രണ്ട് കൈയും കൂടെ കൂട്ടിമുട്ടുമ്പോഴല്ലേ മാധവ ശബ്ദം കേൾക്കൂ, അല്ല ഒരു കൈയും ഒരു കവിളും കൂട്ടിമുട്ടിയാലും ശബ്ദം കേൾക്കും. അതായത് ചൈനയെ വെറുതെ പ്രകോപിപ്പിക്കാതിരിക്കുന്നതല്ലേ നമുക്ക് നല്ലത്, ഒന്നുമില്ല നമുക്ക് പേടിയാണ് എന്ന് പച്ചയ്ക്ക് ഒരു നാണവും മാനവും ഉളുപ്പുമില്ലാതെ പറഞ്ഞു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി വന്നപ്പോൾ MODI ആദ്യം ചെയ്തു തുടങ്ങിയ പണി അവിടെ കറക്റ്റായിട്ട് റോഡും കാര്യങ്ങളും പാലങ്ങളും എല്ലാം പണിയുക എന്നുള്ളതാണ്. ഇനി ചിദംബരത്തിൻ്റെ തന്നെ വേറൊരു പ്രസ്താവന, അതായത് രാജ്യത്തിന് ഉപകാരമുള്ള പല പ്രസ്താവന, പല കാര്യങ്ങളും പല വൃത്തികെട്ട പ്രസ്താവനകളും നടത്തിയ ഒരു ഫിനാൻസ് മിനിസ്റ്ററായിരുന്നു കേട്ടോ ഈ ചിദംബരം എന്ന് പറയുന്നത്. UPI വരുന്നു, അതായത് നമ്മുടെ ഡിജിറ്റൽ ഇന്ത്യ, ഫോൺ വഴിയൊക്കെ നമ്മളിപ്പോൾ സ്കാൻ ചെയ്ത് ചുരണ്ടി ചുരണ്ടി അയക്കൂലേ ഗൂഗിൾ പേ, അത് ഇതൊക്കെ വന്നപ്പോൾ ചിദംബരം പറഞ്ഞത്, ഈ ഗൂഗിൾ പേ ഫോൺ പേ ഒക്കെ വന്നു കഴിഞ്ഞാൽ <laughs> അന്ന് നരേന്ദ്രമോദിയെ നോക്കി കളിയാക്കിയിട്ട് ചിദംബരം പറഞ്ഞത്, ഏതെങ്കിലും ഒരു മീൻ വിൽപ്പനക്കാരിയുടെ കയ്യിൽ അല്ലെങ്കിൽ വെജിറ്റബിൾ സബ്ജി വാലയുടെ കയ്യിൽ ഫോണുണ്ടോ, ഇൻ്റർനെറ്റ് ഉണ്ടോ, QR കോഡുണ്ടോ, ഈ രാജ്യത്ത് ഇതൊക്കെ എങ്ങനെ നടക്കാനാണ് <laughs> എന്ന് പറഞ്ഞതാണ്. ഇപ്പം വായിൽ വിരലും ഇട്ടുകൊണ്ടിരിക്കുകയാണ് അണ്ണ. അണ്ണ ഇപ്പം നരേന്ദ്രമോദിയെ വാനോളം പൂഴ്ത്തിക്കൊണ്ട് നടക്കുകയാണ്. അതായത് തലൈവർ പേசுறது மட்டும்தான் செய்வான், சேர்றது மட்டும்தான் പേസുവ എന്ന് അണ്ണന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ Nicobar project, the great Nicobar project, ഇന്ത്യയുടെ സ്വപ്ന പദ്ധതി, അതിന് CONGRESS തുരങ്കം വയ്ക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. വേറെ ഒന്നുമില്ല, സോണിയാഗാന്ധി ക്രിറ്റിസിസം തുടങ്ങിയിട്ടുണ്ട്. സോണിയാഗാന്ധി ക്രിട്ടിസൈസ് ചെയ്യുന്നത് ഇത് അവിടുത്തെ ഗ്രേറ്റ് നിക്കോബാറിലെ സന്തുലിതാവസ്ഥയെ നശിപ്പിക്കും. അതായത് നിക്കോബാർ ദ്വീപുകളുണ്ടല്ലോ നമുക്ക്, അതിൻ്റെ സന്തുലിതാവസ്ഥയെ നശിപ്പിക്കും. അവിടുത്തെ ഫ്ലോറ ഫോണ ഇതൊക്കെ തകർക്കും. പോരാത്തതിന് അവിടെയുള്ള ട്രൈബൽസിൻ്റെ ജീവിതം ദുസ്സഹമാക്കും എന്നാണ് ഇറ്റാലിയൻ ഒറിജിനായിട്ടുള്ള നമ്മുടെ സോണിയാഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ഇത് കണ്ട് നമ്മുടെ ജയറാം രമേശും ചാടിയിറങ്ങിയിട്ട് ജയറാം രമേശും പറയുന്നത് she is very correct, yeah I agree എന്നാണ് നമ്മുടെ ജയറാം രമേശ് പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ മുഖവര തന്നെ മാറ്റാൻ പോകുന്ന, അല്ലെങ്കിൽ മുഖഛായ തന്നെ മാറ്റാൻ പോകുന്ന ഏറ്റവും വലിയ പദ്ധതിയാണ് ഈ നിക്കോബാർ പ്രോജക്റ്റ് എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് പല ആൾക്കാർക്കും ധാരണ ഉണ്ടാകില്ല. നമ്മൾ വലിയ കിടിലൻ ന്യൂസൊന്നും അല്ലല്ലോ, നമുക്കിങ്ങനെ മാപ്പൊക്കെ വരച്ച് ഇത് അതുവഴി പോകുന്നു, അത് ഇതുവഴി പോകുന്നു എന്നൊക്കെ കാണിക്കാം, 2-3 പടമൊക്കെ ഇട്ട് തരാം, എന്നിട്ട് ഞാനിവിടെ ഇരുന്ന് പ്രസംഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് the great Nicobar project എന്ന് പറയുന്നത്. അതായത് ഇന്ത്യയുടെ കടൽ, അതായത് ബേ ഓഫ് ബംഗാൾ. ഈ ബേ ഓഫ് ബംഗാളിൻ്റെ മുകളിൽ ബംഗ്ലാദേശുണ്ട്, മ്യാൻമറുണ്ട്.
ഈ ബേ ഓഫ് ബംഗാളിനപ്പുറം, അതായത് നമ്മുടെ ഇപ്പുറത്തെ സൈഡ്, അതാണ് അറേബ്യൻ സീ. അതിൻ്റെ താഴെ ഇന്ത്യൻ ഓഷൻ, അതിൻ്റെ ഇപ്പുറത്ത് ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഓഷൻ, അതിൻ്റെ അപ്പുറത്ത് എന്ന് പറഞ്ഞാൽ തായ്ലൻഡ് ചപ്പ് ചവറൊക്കെ കിടക്കുന്നുണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്താണ് ദക്ഷിണ ചൈന കടൽ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്ത്യൻ ഓഷനിൽ നിന്നും ബേ ഓഫ് ബംഗാളിലോട്ട് വന്ന് ബേ ഓഫ് ബംഗാളിൽ നിന്നും ആ ദക്ഷിണ ചൈന കടലിലോട്ട് ചാടിക്കടക്കണമെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ ഈ തായ്ലൻഡ് മറ്റത് മറിച്ചത് ചപ്പ് ചവറൊക്കെ ഉണ്ടെന്ന്, ചാടിക്കടക്കണമെങ്കിൽ അതിൻ്റെ ഇടയിൽ, അതായത് ആ ഒരു ഭൂപടം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ദാണ്ടെ ടണ്ടടാൻ, ഈ ഭൂപടം എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും മലാക്ക സ്ട്രെയിറ്റ് എന്ന് പറഞ്ഞൊരു സ്ട്രെയിറ്റ് ഉണ്ട്. അതായത് മലാക്ക കടലിടുക്ക്. ആ കടലിടുക്കിൽ ചെറിയൊരു ഗ്യാപ്പ് കണ്ടോ? ആ ഗ്യാപ്പിനിടയിൽ കൂടെയാണ് യഥാർത്ഥത്തിൽ കപ്പലുകൾ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും വരുന്നത്. അതായത് ഇന്ത്യൻ ഓഷനിൽ നിന്ന് കപ്പലുകൾക്ക് ദക്ഷിണ ചൈന കടലിലേക്ക് കടക്കണമെങ്കിലും ദക്ഷിണ ചൈന കടലിൽ നിന്ന് കപ്പലുകൾക്ക് ഇന്ത്യൻ ഓഷനിലേക്ക് കടക്കണമെങ്കിലും എന്ത് ചെയ്യണം? ഈ മലാക്ക കടലിടുക്ക് താണ്ടണം. അതുകൊണ്ട് തന്നെ അപാരമായിട്ടുള്ള വലിയ രീതിയിലുള്ള കച്ചവട സാധ്യതയുള്ളൊരു സ്ട്രൈറ്റാണ് ഈ മലാക്ക സ്ട്രൈറ്റ് എന്ന് പറയുന്നത്. ഈ മലാക്ക സ്ട്രൈറ്റിനെ ചുറ്റിപ്പറ്റി ധാരാളം പോർട്ടുകളുണ്ട്. ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടുകൾ എന്നാണ് ഈ പോർട്ടുകളെ പറയുന്നത്. എന്താണ് ഈ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ട്? ഈ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ട് നമുക്കൊരെണ്ണമുള്ളത് നമ്മുടെ വിഴിഞ്ഞം തുറമുഖമാണ്. അതായത് ഈ പോർട്ടിൻ്റെ അടുത്ത് വരെ കപ്പലിനടുക്കാൻ സാധിക്കും. ഈ പോർട്ടിൽ, അതായത് നമ്മുടെ കരയിൽ നിന്ന് കാലെടുത്ത് കടലിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അഗാധമായിട്ടുള്ള ഗർത്തത്തിലേക്കാണ് നമ്മൾ കാലെടുത്ത് വയ്ക്കുന്നത്. അവിടെ ചെറിയ മണലൊന്നുമില്ല. സാധാരണ നമ്മൾ കടലിലേക്ക് ഇറങ്ങുന്നത് പതുക്കെ ഇറങ്ങി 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 ഇതുവരെ വെള്ളം കയറി, ഇതുവരെ വെള്ളം കയറി, ഇതുവരെ വെള്ളം കയറി മുങ്ങിപ്പോവുകയാണ്. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് നമ്മൾ കാലെടുത്ത് വയ്ക്കുന്നത് അഗാധമായിട്ടുള്ള ഗർത്തത്തിലോട്ടാണ്. അതുകൊണ്ട് ഈ പോർട്ടിലോട്ട് ഇത്രയ്ക്കും കപ്പലടുപ്പിക്കാൻ സാധിക്കും. നമ്മൾ ഈ ചില വീടുകളൊക്കെ ഉണ്ടല്ലോ, വീട് പണിയുമ്പോൾ ഈ മണൽ, കട്ട, ചുടുകട്ടയൊക്കെ കൊണ്ടിറക്കും. ചുടുകട്ടയൊക്കെ കൊണ്ടിറക്കുമ്പോൾ റോഡ് സൈഡിലാണെങ്കിൽ നമുക്ക് ഇറക്ക് കൂലി കുറവായിരിക്കും. അതായത് അതെടുത്ത് വീട്ടിലോട്ടങ്ങ് ഇട്ടാൽ മതി. അതേസമയം നമ്മൾ ഇടനാഴി, നമ്മുടെ തിരുവനന്തപുരം ഭാഷയിൽ മുടുക്കെന്നാണ് പറയുന്നത്, അങ്ങനെയുള്ള സെറ്റപ്പ് വല്ലതും ആണെങ്കിൽ ഇത് ചുമന്നകത്തോട്ടേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഈ റോഡ് സൈഡുള്ള ഈ ഇറക്കുകൂലി കുറവുള്ള തുറമുഖങ്ങളെയാണ് ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖങ്ങളെന്ന് പറയുന്നത്. ഈ ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖങ്ങളായിട്ടുള്ള പല തുറമുഖങ്ങളും ഈ മലാക്ക കടലിടുക്കിന് ചുറ്റുമുണ്ട്. കൊളംബിയ തുറമുഖമുണ്ട്, തായ്ലൻഡ് തുറമുഖമുണ്ട്, എന്തിനു പറയുന്നു സിംഗപ്പൂർ തുറമുഖമുണ്ട്. അങ്ങനെ പല തുറമുഖങ്ങളും ഈ മലാക്ക സ്ട്രെയിറ്റിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദക്ഷിണ ചൈന കടലിൽ നിന്നും മലാക്ക കടലിടുക്കിലേക്ക് വരുന്ന കപ്പലുകൾ ഈ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടുകളിൽ കൊണ്ടുവന്ന് ഡോക്ക് ചെയ്യും. അങ്ങനെ ഡോക്ക് ചെയ്യും. ഈ ദക്ഷിണ ചൈന കടലെന്ന് പറയുമ്പോൾ റഷ്യയുടെ കപ്പലാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. പിന്നെ വേറെ പല രാജ്യങ്ങളുടെ കപ്പലും അതുവഴി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മലാക്ക സ്ട്രെയിറ്റ് വഴി നമ്മുടെ രാജ്യത്തേക്ക് വരുന്നുണ്ട്. മലാക്ക സ്ട്രെയിറ്റ് വഴി ഈ മാപ്പ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മലാക്ക സ്ട്രെയിറ്റ് വഴി ഇങ്ങോട്ട് വരുന്നത്, ഈ മാപ്പിൽ കാണിക്കുന്നത് പോലെ ആ മലാക്ക സ്ട്രെയിറ്റ് വഴി ഇങ്ങോട്ടേക്ക് വരുന്ന പല കപ്പലുകളും ഇവിടെ വന്ന് ഡോക്ക് ചെയ്യും. അതായത് തായ്ലൻഡ്, സിംഗപ്പൂർ, കൊളംബിയ ഒക്കെ വന്ന് ഡോക്ക് ചെയ്തിട്ടാണ് അവിടെ നിന്ന് നമ്മുടെ VOC, Chennai, Ennore, Kattupalli, Krishnapatnam, Vizag, Paradip, Dhamra, Haldia, Kolkata, Mongla, Chittagong, Yangon എന്നിങ്ങനെയുള്ള പോർട്ടുകളിലേക്ക് കപ്പലുകൾ പോകുന്നത്. അങ്ങനെ കപ്പലുകൾ പോകുന്നതിന് പകരം നമ്മൾ ഈ Nicobar project സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 2028 അത് കമ്മീഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവന്മാരുടെ ഒന്നിൻ്റെ ആവശ്യമില്ല. നമുക്ക് കൃത്യമായിട്ട് നിക്കോബാറിൽ കൊണ്ടുവന്ന് ആ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടിൽ നമ്മുടെ കപ്പലുകൾ ഡോക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ ദക്ഷിണ ചൈന കടലിൽ നിന്ന് വരുന്ന കപ്പലുകൾ അവിടെ ഡോക്ക് ചെയ്യാം. മലാക്ക സ്ട്രെയിറ്റിലൂടെ കടന്നു പോകുന്ന, അതായത് അകത്തേക്ക് കടന്നു പോകുന്ന പല കപ്പലുകളെയും നമുക്കിവിടെ വന്ന് ഡോക്ക് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ തായ്ലൻഡ്, കൊളംബിയ, സിംഗപ്പൂർ എന്നിങ്ങനെയുള്ള പല കപ്പലുകൾ ഡോക്ക് ചെയ്യുന്ന ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടുകളും ഏറെക്കുറെ വലിയ രീതിയിൽ തളർന്നു പോകുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ സിംഗപ്പൂർ പ്രധാനമന്ത്രി ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സിംഗപ്പൂർ പ്രധാനമന്ത്രിയോട് പറഞ്ഞത്, നമുക്കൊരു കാര്യം ചെയ്യാം, നിങ്ങളിപ്പോൾ മലാക്ക സ്ട്രെയിറ്റിൽ പട്രോളിംഗ് നടത്തുന്നില്ലേ, ഇന്ത്യക്കും നടത്തണം, നമ്മളും അങ്ങോട്ടേക്ക് നടത്താനായിട്ട് വരും എന്നാണ് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. 93,000 ഷിപ്പുകളാണ് ഒരു വർഷം ഈ കടലിടുക്കിലൂടെ കടന്നു പോകുന്നത്. പോരാത്തതിന് 23 മില്യൺ ബാരൽ എണ്ണയാണ് ഈ കടലിടുക്കിലൂടെ ഒറ്റ ദിവസം, എവിടെ ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകുന്നത്. പോരാത്തതിന് ചൈനയുടെ എനർജി ലൈഫ് ലൈനിൻ്റെ 50%, അതായത് എനർജി എക്കണോമിക് ലൈഫ് ലൈനിൻ്റെ 50% ഈ മലാക്ക കടലിടുക്കിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ചൈനയിലേക്ക് എന്ത് സാധനങ്ങൾ അകത്തേക്ക് ദക്ഷിണ ചൈന കടലിനകത്തേക്ക് കയറണമെങ്കിലും ദക്ഷിണ ചൈന കടലിൽ നിന്ന് എന്ത് സാധനങ്ങൾ പുറത്തേക്ക് പോകണമെങ്കിലും PLA army, അതായത് പീപ്പിൾ ലിബറേഷൻ ആർമി, ചൈനയുടെ നേവൽ ഫോഴ്സിന് ഇപ്പുറത്തേക്ക്, അതായത് ഇന്ത്യൻ ഓഷനിലേക്ക് കടക്കണമെങ്കിലും ഈ ദക്ഷിണ ചൈന കടലിലും ഇന്ത്യൻ ഓഷനും ഇടയ്ക്ക് നിൽക്കുന്ന ഈ മലാക്ക സ്ട്രെയിറ്റാണ് അതിൻ്റെ കവാടം അഥവാ ഗേറ്റ് വേ എന്ന് പറയുന്നത്. ആ ഗേറ്റ് വേയുടെ ഒത്ത മുമ്പിലാണ് നമ്മുടെ ആൻഡമാൻ നിക്കോബാറിലെ Nicobar project എന്ന് പറയുന്നത്. അവിടെ നമുക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ട് വന്നു കഴിഞ്ഞാൽ രണ്ടുണ്ട് ഗുണം. ഒന്ന്, billions and billions of dollar നമുക്ക് അതിഭീകരമായിട്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ CONGRESS ചെയ്യേണ്ട കാര്യങ്ങളാണ്, MODI വന്നപ്പോഴാണ് ഇതൊക്കെ ചെയ്യണത്, അതുകൂടെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ സേവ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഈ billions and billions of dollars save ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള naval and air force bases ഉണ്ട്. Naval bases, air force bases. അവിടെ നമുക്ക് നേവൽ ബേസസും എയർഫോഴ്സ് ബേസസും ഉള്ളതിൻ്റെ പ്രധാനപ്പെട്ട കാരണം that makes our Indian Ocean ours. അതായത് നമ്മുടെ ഇന്ത്യൻ ഓഷനെ നമ്മുടേതാക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമുക്കവിടെയുള്ള നേവൽ ബേസുകളാണ്. ചൈന ഈ മലാക്ക സ്ട്രെയിറ്റ് വഴി ഇപ്പുറത്തേക്ക് കടക്കാതിരിക്കാനും ഇന്ത്യൻ ഓഷനിലേക്ക് വന്ന് ആധിപത്യം സ്ഥാപിക്കാതിരിക്കാനും നമ്മുടെ അവിടെയുള്ള NAS Shibpur, Tri Service Command, Kamik Air Force Base, INS Kardeep, NAS Bass, അങ്ങനെയുള്ള ബേസുകളെല്ലാമുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ഒരു നേവൽ ബേസാക്കി ഈ ഒരു ആൻഡമാൻ നിക്കോബാർ പ്രോജക്റ്റിനെ വികസിപ്പിക്കാനായിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ അതിനെയാണ് CONGRESS പറയുന്നത് പറ്റൂല, എൻ്റെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കൂലടാ, എൻ്റെ ശവത്തി ചവിട്ടിയിട്ട് മാത്രമേ നീ ഇത് നടപ്പിലാക്കൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മിക്കവാറും അങ്ങനെ നടപ്പിലാക്കാൻ പറ്റും, വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമുക്ക് രാജ്യത്തിൻ്റെ സുരക്ഷയാണ് വലുത്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വളരെ സ്ട്രാറ്റജിക്കായിട്ടുള്ള പോയിന്റുകളാണ്. ഇപ്പുറത്ത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുണ്ട്. ഇനി അപ്പുറത്ത് എന്താണുള്ളതെന്നറിയാമോ? നിങ്ങൾക്കറിയാം, ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. കുറച്ച് നാൾ മുമ്പ് നമ്മുടെ താണ്ഡവം താത്ത ആ ദ്വീപിൽ കിടന്ന് ഭയങ്കര താണ്ഡവമായിരുന്നു. എൻ്റെ ശവത്തിൽ ചവിട്ടിയിട്ട് മാത്രമേ നീയൊക്കെ ഇവിടെ കയറൂ എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിയുടെ ബയോ വെപ്പണാണ് കോവിഡ് എന്നൊക്കെ പറഞ്ഞ് വലിയ സംഭവമായിട്ട് അവസാനം കേസും കൂട്ടുമായിട്ട് കയറി ഇറങ്ങി ലക്ഷദ്വീപ്. അവിടെ ലക്ഷദ്വീപിൽ പ്രഫുൽ ഖോഡ പട്ടേലിനെ കൊണ്ട് വന്നപ്പോൾ നരേന്ദ്രമോദിയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ നേവിയുടെ ഇന്ത്യൻ ആർമിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇപ്പുറത്ത് ആൻഡമാൻ നിക്കോബാർ വികസിപ്പിക്കുക, അപ്പുറത്ത് എന്ത് വികസിപ്പിക്കുക, ഈ ലക്ഷദ്വീപ് വികസിപ്പിക്കുക. അങ്ങനെ ഇന്ത്യൻ ഓഷൻ്റെ അപ്പുറവും ഇപ്പുറവും നമ്മുടെ ശബരിമലയിലെ ദ്വാരപാലകർ അയ്യപ്പൻ്റെ അപ്പുറവും ഇപ്പുറവും നിൽക്കുന്നില്ലേ, അവരെ കടന്ന് ഒരാൾക്ക് പോലും അയ്യപ്പൻ്റെ അടുത്ത് വരാനായിട്ട് സാധിക്കില്ല, അത്ര പവർഫുള്ളാണ്. ആ രീതിയിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇന്ത്യയെ അടിക്കാൻ വരുന്ന അമേരിക്ക ആയിരുന്നാലും ചൈന ആയിരുന്നാലും ഏത് മറ്റവനായിരുന്നാലും അവൻ്റെയൊക്കെ അണ്ട അടിച്ച് കീറാനുള്ള അത്രയ്ക്കും കെൽപ്പുള്ള സംഭവങ്ങളാണ് അവിടെ വരാൻ പോകുന്നത്. ഇനി നമ്മുടെ ഡിഫൻസ് എടുത്ത് നോക്കൂ. നമ്മുടെ ഡിഫൻസിൽ നടക്കുന്ന അതിഭീകരമായിട്ടുള്ള ചേഞ്ചസ് എടുത്ത് നോക്കൂ. നമ്മുടെ ഡിഫൻസിൽ നടക്കുന്ന ചേഞ്ചസ് എന്ന് പറയുമ്പോൾ ഇന്ത്യ കമ്മീഷൻ ചെയ്യുന്ന ഷിപ്പുകൾ, ഇപ്പോൾ റഷ്യയിൽ നിന്ന് ഒരു യുദ്ധക്കപ്പൽ ഇന്ത്യയിലേക്ക് വന്നതേ ഉള്ളൂ. പോരാത്തതിന് സബ്മറൈനുകളിൽ നിന്ന് ആണവ പോർമുനകൾ ഇന്ത്യ പരീക്ഷിച്ചു കഴിഞ്ഞു. ഇതൊക്കെ വലിയ സംഭവങ്ങളാണ്. ആണവ പോർമുന സബ്മറൈനിൽ നിന്ന് പരീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഡെവലപ്ഡ് നേഷനാണ് അതിഭീകരമായിട്ടത് വളരെ ഗംഭീരമായിട്ട് പരീക്ഷിക്കാൻ സാധിക്കുന്നത്. ഇന്ത്യക്ക് റഷ്യ ബോംബറുകൾ തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. എൻ്റെ ഒരു സുഹൃത്തിനോട് ചോദിച്ചു, എടാ ഈ അമേരിക്ക മറ്റേ ഇറാൻ്റെ മോളിൽ കൂടെ പറത്തില്ലേ വവ്വാല് കണക്കിരിക്കുന്ന ഒരു വിമാനം, അതാണ് ബോംബർ എന്ന് പറയുന്നത്. ഈ ബോംബർ വിമാനമൊക്കെ അമേരിക്ക പോലുള്ള രാജ്യത്തിനെ കൊണ്ടേ നടക്കത്തുള്ളൂ. അത് ബില്യൺസ് ഓഫ് ബില്യൺ ഡോളർ വേണം അതൊക്കെ ഉണ്ടാക്കണമെങ്കിലും മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിലും. ആ ബോംബറാണ് ഇപ്പോൾ ഇന്ത്യ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു മുമ്പേ റഷ്യ പറഞ്ഞു ഞങ്ങളുടെ ഒരു ബോംബർ കിടപ്പുണ്ട്, അതിൻ്റെ പേരെന്തോ ടുപ്പുലേവ് അങ്ങനെ എന്തോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, മറന്നുപോയി. അങ്ങനെ ഒരു ബോംബർ തരാൻ പോകുന്നു. നമ്മുടെ അതിർത്തിയിൽ ഓപ്പറേഷൻ സിന്ദൂറിന് 1 ലക്ഷം കോടി രൂപ ബഡ്ജറ്റ് ഇറക്കുന്നു. അതിഭീകരമായിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ സംഭവ ഇറുക്ക്, ആ സംഭവത്തിനെയാണ് ഇവിടെ CONGRESS എണീച്ചിരുന്നത്. സത്യം പറഞ്ഞാൽ യവന്മാരൊക്കെ ഭരിച്ചിരുന്ന കാലത്ത് നമ്മളൊക്കെ എന്തോർത്തിട്ടാണ് ഇവിടെ കണ്ണും പൂട്ടി കിടന്നുറങ്ങിയെന്നാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. അല്ല, അത് വേറൊരു കാര്യം. അന്ന് അമേരിക്കയിലെയൊക്കെ വിനീത വിധേയനായിട്ടാണല്ലോ മൻമോഹൻ സിംഗ് ഒക്കെ ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ യുക്രൈൻ്റെ പുറകെ അമേരിക്ക നിൽക്കും പോലെ എന്ത് വന്നാലും ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് യുക്രൈനിലെ ജനങ്ങളെ പീഡിപ്പിക്കുന്നത് പോലെ അന്ന് വ്യാപാര കരാറും മറ്റേ കരാറൊക്കെ ഇവിടെ കൊണ്ടിറക്കും. അതായത് അന്നത്തെ ജോർജ് ബുഷിൻ്റെയും ഒബാമയുടെയൊക്കെ വ്യാപാര കരാർ ഇവിടെ കൊണ്ടിറക്കും. ജനറ്റിക്കലി മോഡിഫൈഡ് ക്രോപ്സ് ഞങ്ങൾ അങ്ങോട്ട് തരും, തന്നോളൂ എന്ന് പറയും. ടാക്സ് പാടില്ല, ഇല്ല നിങ്ങൾ ഇങ്ങോട്ട് ഇറക്കുന്നതിന് ടാക്സ് അടിക്കും, അടിച്ചോളൂ എന്ന് പറയും. അങ്ങനെ ജനറ്റിക്കലി മോഡിഫൈഡ് ക്രോപ്സ് ഇവിടെ കൊണ്ട് ഇറക്കും, അത് നമ്മൾ കഴിക്കും, നമുക്കില്ലാത്ത അസുഖങ്ങൾ വരും. ഇതുണ്ടാക്കുന്ന കമ്പനി തന്നെ അതിനുള്ള മരുന്നും ഇവിടെ കൊണ്ടുവന്നയക്കും. ഗിനിപ്പന്നികളെപ്പോലെയാണ് നമ്മളെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ നിന്നാണ് ഇന്ത്യയുടെ ആത്മാഭിമാനം ഉയർത്താനായി ഒരു പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നത്.
1000 കൊല്ലത്തിലൊരിക്കൽ ഇതുപോലെ ഒരാൾ വരുമെന്നാണ് എന്നോട് കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞത്. ഇതിനു മുമ്പ് 1000 കൊല്ലത്തിൽ ഒരാൾ വന്നിരുന്നു. ഇന്ത്യ മുഴുവൻ ക്രിസ്തീയവൽക്കരിക്കപ്പെട്ടു പോവും ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് കീഴിൽ എന്നുണ്ടായപ്പോൾ അന്ന് ഇവിടുന്ന് ഒരൊറ്റ മനുഷ്യൻ, ആ ഒരൊറ്റ മനുഷ്യൻ, അന്ന് ആ മനുഷ്യന് ഒരു കോണ്ടാക്ട്സുമില്ല. ആ മനുഷ്യനാണ് ഷിക്കാഗോയിൽ പോയൊരു പ്രസംഗം നടത്തിയത്. ആ മനുഷ്യൻ്റെ പേര് നരേന്ദ്രൻ എന്നായിരുന്നു. പിൽക്കാലത്ത് അദ്ദേഹം വിവേകാനന്ദൻ എന്നറിയപ്പെട്ടു. 1000 കൊല്ലത്തേക്കുള്ള കൃത്യമായിട്ടുള്ള ചിന്താധാരകളിലേക്കുള്ള മസ്തിഷ്ക പ്രക്ഷാളനമാണ് അദ്ദേഹം ഇവിടെ നടത്തിയിട്ട് അദ്ദേഹം മൺമറഞ്ഞു പോയത്. ഇപ്പോഴിതാ വീണ്ടും ഒരു നരേന്ദ്രൻ എത്തിയിരിക്കുന്നു, അടുത്ത 1000 കൊല്ലത്തേക്കുള്ള ഇന്ത്യയുടെ പടവുകൾ സുരക്ഷിതമാക്കാനായി എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനായിട്ടുള്ളൂ. ചിലവന്മാർക്ക് ഇത് കേൾക്കുമ്പോൾ കടി വരും, പോരാത്തതിന് സുഡാപ്പികൾക്ക് ഗ്യാസ് വരും. അങ്ങനെയാണെങ്കിൽ ഒരു ഗ്യാസിൻ്റെ ഗുളിക വാങ്ങിച്ച് കഴിച്ചാൽ മതി. ഈ പറയുന്നതെല്ലാം സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലാതെ ഞാനിത് വായുവിൽ നിന്നെടുത്ത് പറയുന്നതല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദിയുടെ ഭരണം അങ്ങ് ദഹിക്കാത്ത കുറേ എണ്ണം പോയി ചത്തോ എന്നുകൂടെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ ശരി.